ഞാൻ ഏതാണ്ട് പത്താമത്തെ വയസ്സ് മുതൽ ഈ ആശുപത്രിയിൽ എന്ത് രോഗം വന്നാലും ചികിത്സ തേടുന്ന ഒരു വ്യക്തിയാണ്. ഈ ജീവിതത്തിൽ മുഴുവൻ ഒരു ട്രസ്റ്റഡ് പാർട്ട്ണറായിട്ട് caritas എൻ്റെ കൂടെ തന്നെ യാത്ര ചെയ്തിരുന്നു. ഇവിടെ വരാനുണ്ടായ ഒരു കാര്യം, അയോർട്ടൽ അന്യൂറിസം എന്ന് പറയുന്ന അയോർട്ട അന്യായമായി അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും പോകുമ്പോഴും ഭയപ്പെടുത്തുന്ന പല രീതിയിലുള്ള കാര്യങ്ങളാണ് ഡോക്ടർമാരിൽ നിന്നോ അല്ല മറ്റു പലരിൽ നിന്നും പറഞ്ഞത്. കണ്ടുപിടിച്ച് അദ്ദേഹം പറഞ്ഞു, നേരെ നിങ്ങളുടെ ഡോക്ടറെ കണ്ടോളാൻ. There was no hesitation from my part and I reached here. Doctor ജോണിയെ കാണുന്നു. അദ്ദേഹം പറഞ്ഞു, ഒന്നും ഭയപ്പെടാനില്ല, നമ്മൾക്കിത് കൃത്യമായി പ്ലാൻഡായിട്ട് ചെയ്യണം. എൻ്റെ പേര് എം ആർ ഉണ്ണി. ഞാൻ ഏതാണ്ട് പത്താമത്തെ വയസ്സ് മുതൽ ഈ ആശുപത്രിയിൽ എന്ത് രോഗം വന്നാലും ചികിത്സ തേടുന്ന ഒരു വ്യക്തിയാണ്. ഇതിനു മുമ്പ് ഞാൻ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി, ദേവസ്വം ബോർഡ് കോളേജ് തുടങ്ങി ധാരാളം സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട്. സമീപകാലത്ത് കഴിഞ്ഞ, അതിൻ്റെ കൂടെ എടുത്തു പറയേണ്ട കാര്യം, കഴിഞ്ഞ ഇരുപത് രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുന്ന ഇന്ന് വരെ doctor ജോണി ജോസഫിൻ്റെ പേഷ്യൻ്റാണ്. That is കാർഡിയാക്കായിട്ടുള്ള ഇഷ്യൂസിൻ്റെ പേരിൽ അവിടെ ജീവിതത്തിൽ മുഴുവൻ ഒരു ട്രസ്റ്റഡ് പാർട്ട്ണറായിട്ട് caritas എൻ്റെ കൂടെ തന്നെ യാത്ര ചെയ്തിരുന്നു എന്ന് പറയുന്നതിൽ വലിയ ഒരു സന്തോഷമുണ്ട്. More than a hospital, more than എന്താണ് പറയുക, മറ്റെന്തിനേക്കാളും ഉപരി ഒരു പാർട്ട്ണർ എന്ന് പറഞ്ഞ് തന്നെ we we are going together for the life itself. അതിനകത്ത് ആ ടുഗദർ ജേർണിയിൽ ലീഡ് ചെയ്തത് doctor ജോണി ജോസഫാണ്. ഇപ്പോൾ ഞാനിവിടെ വരാനുണ്ടായ ഒരു കാര്യം, അയോർട്ടൽ അന്യൂറിസം എന്ന് പറയുന്ന അയോർട്ട അന്യായമായി അല്ലെങ്കിൽ എന്താണ് പറയുക, അമിതമായി വികസിക്കുന്ന ഒരു അസുഖമാണ്. വളരെ കുറച്ച് മാത്രം കണ്ടുവരുന്ന ഒരസുഖം. പല സ്ഥലങ്ങളിലും പോകുമ്പോഴും ഭയപ്പെടുത്തുന്ന പല രീതിയിലുള്ള കാര്യങ്ങളാണ് ഡോക്ടർമാരിൽ നിന്നോ അല്ല മറ്റു പലരിൽ നിന്നും പറഞ്ഞത്. ജീവന് തന്നെ അപകടം എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ അത് ഇവിടെ എത്താനുള്ള സമയം മാത്രമേ ഞാൻ എടുത്തുള്ളൂ. രണ്ടാമത്തെ doctor ഇത് ഇത് കണ്ടുപിടിച്ച് അദ്ദേഹം പറഞ്ഞു, നേരെ നിങ്ങളുടെ ഡോക്ടറെ കണ്ടോളാൻ. There was no hesitation from my part and I reached here. Doctor ജോണിയെ കാണുന്നു. അദ്ദേഹം പറഞ്ഞു, ഒന്നും ഭയപ്പെടാനില്ല, നമ്മൾക്കിത് കൃത്യമായി പ്ലാൻഡായിട്ട് ചെയ്യണം. The planning was meticulous, I may say. The intervention, surgical intervention was so precise. ആ പ്രസിഷനെ നമ്മൾക്ക് അഭിനന്ദിക്കാതിരിക്കാൻ പറ്റില്ല. അതോടൊപ്പം തന്നെ അതിനാവശ്യമായ ധനം ഏറ്റവും മികച്ച ഉപകരണങ്ങൾ കൊണ്ട് ഏറ്റവും കുറഞ്ഞ ചെലവിൽ അത് നടത്തി തരുവാനായിട്ട് ഇവിടുത്തെ മാനേജ്മെൻറ്റും ഇവിടുത്തെ ഡോക്ടർമാർ, പ്രത്യേകിച്ച് doctor ജോണി ജോസഫ്, പിന്നെ doctor Davison, doctor Jishnu, anaesthetist doctor Nisha, Johnny സാറിൻ്റെ സെക്രട്ടറി doctor അനുപമ, അങ്ങനെ ധാരാളം ഡോക്ടർമാർ. അതുപോലെ തന്നെ അഡ്മിറ്റ് ചെയ്തപ്പോൾ ഈ സെവന്ത് ഫ്ലോറിലുണ്ടായിരുന്ന സിസ്റ്റേഴ്സ് ഇൻ്റർവെൻഷൻ കഴിഞ്ഞ് തിരിച്ച് I C യുവിലെത്തിയപ്പോൾ അവിടെ ഒരു സ്വന്തം പിതാവിനെ നോക്കുന്ന പോലെ പരിചരിച്ച സിസ്റ്റേഴ്സ്, അതിലൊരു എലിസബത്ത് എന്ന് പറയുന്നൊരു സിസ്റ്റർ ഉണ്ടായിരുന്നു. അവരുടെ സേവനം എനിക്ക് മറക്കുക വയ്യാത്ത ഒരനുഭവം തന്നെയായിരുന്നു. അതിനു മുമ്പുള്ളൊരു മോശക്കാരെന്നല്ല, they are all doing equally good. അതിന് ശേഷം പിന്നീട് ഇവിടെ വന്നപ്പോൾ ഓരോ നിമിഷവും ഓരോ മിനിറ്റിലും ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ സ്റ്റാഫും ഞങ്ങളോട് അങ്ങേയറ്റം കരുണയോടെ, അങ്ങേയറ്റം കരുതലോടെ ഞങ്ങളെ ചികിത്സിക്കാൻ കൂട്ടുനിന്നു. എല്ലാ ഡോക്ടർമാരും അങ്ങനെ തന്നെയാണ് ഞങ്ങളോട് പെരുമാറിയിട്ടുള്ളത്. അത് വലിയൊരു അനുഭവം തന്നെയാണ്. ഇക്കാര്യത്തിൽ ഒരു കാര്യം രേഖപ്പെടുത്തുവാനുള്ളത്, ഈ കാരിത്താസിൻ്റെ ഇതിൽ തന്നെ പറയുന്നുണ്ട്, we heal together, and actually it was a healing together by a lot of doctors, a lot of staff, that is nursing staff and all other staff. ഈ nursing സ്റ്റാഫ് മാത്രമല്ല, ഇവിടെയുള്ള ഓരോ ജീവനക്കാരും അതിനകത്ത് നമ്മളോട് സഹകരിച്ചു എന്നുള്ളതിൽ വളരെയധികം നന്ദിയുണ്ട്. നന്ദി, നമസ്കാരം.